سيجمعنا الإله بأرض
തുളുനാടിന്റെ തലസ്ഥാന നഗരിയിൽ പുതിയ ചരിത്രം കോറിയിട്ട് ഇരുപത്തിയൊൻപതാമത് പ്രോഫ്കോണിന് തിരശീല വീണിരിക്കുന്നു. Profcon പിന്നിട്ട ഓരോ അധ്യായവും ഇസ്ലാഹിന്റെ ജൈത്രയാത്രയിലെ നാഴികക്കല്ലുകളാണ്. മംഗലാപുരത്ത് നടന്ന ഈ പ്രോഫ്കോണും ആ പതിവ് തെറ്റിച്ചില്ല. അൽഹംദുലില്ലാഹ്.
شمسي يدللنا ويحنو نور شمسي.
കലുഷിതമായ കാലത്തും ധർമ്മചിന്തയും മൂല്യബോധവും വളർത്തിയെടുക്കാൻ, രാജ്യത്തിന്റെ ഭദ്രതയെ മോഷ്ടിക്കുന്ന ഫാസിസത്തിനെതിരെ പടയണി തീർക്കാൻ, ലിബറൽ ഫാസിസം ക്യാമ്പസുകളിൽ കടന്നുകയറാൻ ശ്രമിക്കുന്ന കാലത്ത് ക്യാമ്പസുകളിൽ തീർക്കേണ്ട കാവലിനെക്കുറിച്ച് പുതുതലമുറയെ ബോധ്യപ്പെടുത്താൻ പ്രോഫ്കോണിന് കഴിഞ്ഞു. വ്യക്തിജീവിതത്തിലെ വിശുദ്ധിയും മാതാപിതാക്കളോടുള്ള ബാധ്യതയും സമൂഹത്തോടുള്ള കടമകളും സാഗൂതം കേട്ടിരുന്ന സദസ്സു പകർന്നത് വലിയ പ്രതീക്ഷയാണ്.
التلاقي مر بأسي وننسى حلكة الظلماء لما
പതിറ്റാണ്ടുകളായി തുടരുന്ന വംശഹത്യയുടെ പാലസ്തീനിയൻ കഥ പറഞ്ഞ വേദി കണ്ണീരു പകരുന്നതോടൊപ്പം നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുടെ ബോധ്യപ്പെടുത്തലും ഗസയിലെ പൈതങ്ങളോട് നമുക്കുള്ള ബാധ്യതകൾ തിരിച്ചറിയലുമായിരുന്നു. എ ഐ കാലത്തെ വിദ്യാർത്ഥിത്വം പ്രതിസന്ധികളും പ്രതീക്ഷകളും ചർച്ച ചെയ്തും പഠനരംഗത്തെ മികവിനുള്ള വഴികളിലേക്ക് ദിശ കാണിച്ചും നടന്ന ചർച്ചകൾ ശ്രദ്ധേയമായി. നൈമിഷികമായ ഈ ജീവിതവും നനച്ചിരിക്കാത്ത നിമിഷത്തിൽ തേടിയെത്തുന്ന മരണത്തോടെ തുടങ്ങുന്ന അനശ്വര ജീവിതവും വിജയിക്കാനുള്ള വിശ്വാസത്തിലെ തെളിച്ചവും കർമ്മങ്ങളിലെ കണിശതയും ബോധ്യപ്പെടുത്തി പ്രോഫ്കോണിന് തിരശ്ശീല വീഴുമ്പോൾ തിരികെയെത്തുന്ന പഴയ ക്യാമ്പസ് ഇടങ്ങളിൽ പുതിയ നന്മജീവിതം നെയ്തെടുക്കാൻ വിദ്യാർത്ഥി സമൂഹം പ്രാപ്തമായിരുന്നു. അൽഹംദുലില്ലാഹ്.
لما يدللنا ويحنو نور شمسي يدللنا
ചരിത്രത്തിലാദ്യമായി കേരളത്തിനു പുറത്ത് വേദിയൊരുക്കിയ ഇരുപത്തിയൊൻപതാമത് Profcon വിജയകരമായി തീർന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അൽഹംദുലില്ലാഹ്. ഈ ജൈത്രയാത്രയിൽ പ്രയത്നിച്ചവർ പലതാണ്. വിസ്ഡം കൂട്ടായ്മയുടെ എല്ലാ ഘടകങ്ങളുടെയും സംസ്ഥാനതലം മുതൽ ശാഖ വരെയുള്ള ഭാരവാഹികൾ, പ്രവർത്തകർ, കർണാടക സലഫി അസോസിയേഷന്റെ സഹപ്രവർത്തകർ, അതിഥികൾ, പ്രഭാഷകർ, വോളണ്ടിയർമാർ, I T media school അംഗങ്ങൾ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. കർമ്മങ്ങൾ മാത്രം കൂട്ടിനെത്തുന്ന ഖബറിലും പരലോകത്തും ഈ നന്മയാൽ സന്തോഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നതാണ് പ്രാർത്ഥന. അള്ളാഹുവെ സ്വീകരിക്കണേ.
يدللنا ويحنو نور شمسي يدللنا ويحنو نور شمسي.